കണ്ണൂർ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മോഹിനിയാട്ടം ഹൈസ്കൂൾ വിഭാഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ മോളാണ് ഇപ്പോൾ ട്രൂ മീഡിയ കേരളയോടൊപ്പം ഉള്ളത്. എന്താ മോളെ പേര്?
Sreenanda V.
ഏതാണ് school?
Chemperi Nirmala Higher Secondary School.
Chemperi Nirmala Higher Secondary സ്കൂളാണ് അല്ലേ? അപ്പോൾ അടിപൊളിയായിട്ട് കളിച്ചു. ആരാ മോളുടെ പഠിപ്പിച്ച ഈ മോഹിനിയാട്ടം?
എൻ്റെ ഗുരു ശ്രീ മനോജ് കല്യാട് മാഷാണ്.
മാഷാണ്. എത്ര വർഷമായിട്ടാണ് മോള് പഠിക്കുന്നത്?
ഞാൻ 10 വർഷമായിട്ട് നൃത്തരംഗത്തുണ്ട്.
മോളിപ്പം എത്രാം ക്ലാസ്സിലാണ്? പത്താം ക്ലാസ്സിലാ?
ആ, 10-ാം ക്ലാസ്സിൽ.
ആ, അപ്പൊ അടുത്ത വർഷം ഇനി ഹയർ സെക്കൻഡറിയിലേക്ക് വരാൻ വേണ്ടി പോവാണ്.
അതെ.
ഇതിനു മുമ്പ് കലോത്സവങ്ങൾ ജില്ലയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ 4-ാം ക്ലാസ് മുതൽ മത്സരിക്കുന്നത്. അപ്പൊ എനിക്ക് എപ്പോഴും സെക്കൻഡാ കിട്ടാറ്. ഇപ്രാവശ്യം എനിക്ക് 8-എന്നാ ഞാൻ മോഹിനിയാട്ടം മത്സരിക്കുന്നത്. 8ഉം 9ഉം സെക്കൻഡായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം ഫസ്റ്റ് കിട്ടിയപ്പോ ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷം. എന്താണ് മോളുടെ ആഗ്രഹം?
ആഗ്രഹം എന്ന് വെച്ചാൽ എനിക്കൊരു IPS ആവണമെന്നാണ്.
അംബിഷൻ.
അപ്പൊ ഒരു ഡാൻസും എൻ്റെ ഒരു ജീവിതത്തിന്റെ ഭാഗമാണ്.
അപ്പോ നമ്മളെ ഇപ്പോ ട്രൂ മീഡിയ കേരളയോടൊപ്പം ഉള്ളത് ഭാവിയിൽ ഒരു IPS ഉദ്യോഗസ്ഥയാകാൻ ആഗ്രഹമുള്ള മോളാണ്. അതിനെല്ലാവിധ ആശംസകളും മോക്ക് ട്രൂ മീഡിയ കേരള നൽകുകയാണ്. ആകട്ടെ കേട്ടോ. അപ്പോ അച്ഛനാണല്ലേ? എന്താ പേര്?
വിജയൻ.
എവിടെയാ? ചെമ്പേരി തന്നെയാണോ?
എരുവേശി. ആ, ചെമ്പേരി സ്കൂളിലാണ് പഠിക്കുന്നത്.
എരുവേശിയാണല്ലേ? എങ്ങനെ പഠിക്കുന്നത്?
ആ ആ
എങ്ങനെയുണ്ട് നമ്മുടെ മോളുടെ പെർഫോമൻസ് ഒക്കെ?
മോള് കുഴപ്പമില്ല, സൂപ്പർ.
അടിപൊളിയാണ്.
ആ, നന്നായിട്ട് ചെയ്യാറുണ്ട്.
നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അവളെ അമ്മയാണോ അധികം കൂടെ നിൽക്കുന്നത്, പോയി എല്ലാം ചെയ്യുന്നത്. നമ്മളെ മറ്റുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. കൂട്ടാനും കൊണ്ടുപോകാനും എല്ലാം അമ്മയാണ് എല്ലാ കാര്യങ്ങളിലും ചെയ്യുന്നത്.
ചെയ്തു കൊടുക്കുന്നത്.
ആ ആ പിന്നെ നല്ലൊരു അധ്യാപകനെയും കിട്ടി.
എന്താ നല്ല,
അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഇവക്ക് ആദ്യം കഴിവുണ്ടായിരുന്നു, നല്ലൊരു ഡാൻസുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പഠിക്കുന്നതിനും കുഴപ്പമില്ല. പിന്നെ ഈ ഡാൻസിനൊക്കെ ആദ്യം ഒരു കഴിവ് കണ്ടുകൊണ്ട് ഇപ്പോൾ ചെറുപ്പത്തിൽ തന്നെ നല്ല താല്പര്യമുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു പറഞ്ഞു ഇങ്ങനെ കണ്ട് സ്കൂളൊക്കെ കണ്ട് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വന്നു, അങ്ങനെ മുന്നോട്ട് പ്രയാണം തുടരുക. അപ്പോൾ എത്രത്തോളം അവന് അവൾക്ക് പറ്റുന്നോ അത്രത്തോളം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ.
അതാണ് വേണ്ടത്. എന്താ പേര്?
ബീന. ബീന.
എങ്ങനെയുണ്ട് നമ്മുടെ മോളുടെ പെർഫോമൻസ് ഒക്കെ?
അടിപൊളി തന്നെ, ഉഷാറന്നെ, സന്തോഷായി.
ഉഷാറന്നെ, സന്തോഷായി. അപ്പോ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. എന്താ മോക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഉപദേശം?
ഉപദേശമൊന്നുമില്ല,
നന്നായി ചെയ്യാ അല്ലേ?
നന്നായി ചെയ്യാം.
നന്നായി ചെയ്യാം. അപ്പോ മോള് പാട്ട് പാടുവോ?
പാട്ട് പാടില്ല, ഞാൻ പഠിച്ചിട്ടില്ല.
ആ അല്ല, എന്നാലും നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേര് ഏതെങ്കിലും.
ഞാൻ ഇന്നലെ കഥാപ്രസംഗം പറഞ്ഞ് ഫസ്റ്റ് കിട്ടിയിരുന്നായിരുന്നു.
ഫസ്റ്റ് എ ഗ്രേഡ്.
ആ ആ ആ അപ്പൊ അതിൻ്റെ അകത്തൊരു പാട്ട് പാടിയാ മതി.
അപ്പൊ രണ്ട് ഐറ്റത്തിന് പോകുന്നുണ്ട് ആണല്ലേ? Okay okay. അപ്പൊ നമ്മളെ മോള്, നമ്മൾ ഇന്നലെ അതുകൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്, മോൾ ഇന്നലെ കഥാപ്രസംഗത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. അപ്പൊ രണ്ട് ഐറ്റങ്ങൾക്കാണ് മോള് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ മോള് കഥാപ്രസംഗത്തിൽ ഒരു ചെറിയൊരു ഗാനം നമുക്ക് വേണ്ടി. ഓക്കെ
ഭൂമിക്ക് സ്വർഗമാണ് കേരളമെങ്കിൽ അക്കേരളത്തിൻ ശിരസാണിത്, അക്കേരളത്തിൻ ശിരസാണിത്. ഹരിതാഭ കൂന്തലും തളിരിലത്താളവും ജലമൂറും നയനത്തിൻ സൗന്ദര്യവും, ജലമൂറും നയനത്തിൻ സൗന്ദര്യവും.
ഓക്കെ. അപ്പൊ എല്ലാവിധ ആശംസകളും ട്രൂ മീഡിയ കേരള നൽകുകയാണ്. മുഖ ജില്ലയിലും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തും എത്തി നല്ല നല്ല നാടിന് അഭിമാനമായി മാറുന്ന മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്. Okay okay.